പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഭാഗ്യശ്രീയെ രക്ഷിക്കാൻ മറ്റു വഴികളൊന്നും തന്നെ മുൻപിലില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ബലരാമൻ തന്റെ തീരുമാനം മാറ്റുകയാണ്. ഇതേ തുടർന്ന് സുജയെ ചെന്ന് കാണുന്ന ബലരാമൻ മാനസിയെ വിവാഹം കഴിക്കാൻ താൻ തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുന്നു. ഇത് കേട്ട ആൻറ്റിയമ്മയ്ക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. എന്നാൽ ഇതിനിടയിൽ ഇത് ചോദ്യം ചെയ്യുകയാണ് സുജ. നീ എന്തിനാ ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്? അവളത്ര നിനക്ക് പറ്റിയ പെണ്ണൊന്നുമല്ല. ആര് പറഞ്ഞു? സുജ വെറുതെ അവന്റെ മനസ്സ് മാറ്റാൻ ശ്രമിക്കണ്ട. അവൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് പറഞ്ഞതാ ഈ കാര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ പൂർണ്ണ സപ്പോർട്ട് നൽകി കൂടെ നിൽക്കുകയാണ് വേണ്ടത്. അത് ശരിയാവില്ലേ ആൻറ്റിയമ്മ? എന്നാൽ ബലരാമൻ, ആൻറ്റിയമ്മ പറഞ്ഞത് തന്നെയാ ശരി. എനിക്ക് കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റി, അതുകൊണ്ടാ. ഇതോടെ സുജയുമാകെ ഞെട്ടിപ്പോവുകയാണ്. ആൻറ്റിയമ്മ ഉടൻ തന്നെ മാനസയുടെ വീട്ടിലേക്ക് വിളിക്കുകയും ബലരാമന് മാനസയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം ഇവിടെ വന്നു പറഞ്ഞു. ഞങ്ങൾക്ക് ഈ വിവാഹത്തിന്റെ കാര്യം മുന്നിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്. എന്തായാലും കാര്യങ്ങളിനി അങ്ങനെ തന്നെ പോകട്ടെ. ഇത് കേട്ട് മാനസ കണക്കുകൂട്ടലുകൾ വിചാരിച്ചതുപോലെ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പിക്കുകയാണ്. സുമിത്ര പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നു. ഇതിനിടയിൽ ഈ കാര്യമറിയുന്ന കൃഷ് ഉടൻ തന്നെ കുതിച്ചെത്തുകയാണ്. ഇപ്പോൾ കാര്യങ്ങൾ ബലരാമനോട് ചോദിക്കാൻ. ചേട്ടൻ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യരുത്. ഇല്ലടാ, ഞാനിത് ആലോചിച്ച് എടുത്ത തീരുമാനമാ, അവളെ വിവാഹം കഴിക്കാൻ എന്നുള്ളത്. അതിലിനി മാറ്റമില്ല. ഇത് കേട്ട് കൺമണിയുമാകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.